നേരെ പോയേക്കണേ. ഇതിന്റെ മേലെ പോലെ ഫ്രെയിം ഇങ്ങനെ ഒരു ത്രികോണാകൃതിയിൽ അടിച്ചുണ്ടാക്കിയിട്ട് നേരെ തൂക്കട്ടണ്. അതിന്മേൽ ഇനിയിപ്പോൾ സാധനം കയറി ഇങ്ങോട്ട് വരും. ആ ഗുഡ്. ഇപ്പം അങ്ങാണ്ടേ റെഡി അല്ലേ? അതെ, ഇതെന്താ ചെരിക്കാനടിക്കാന്ന് പറഞ്ഞു അപ്പോഴേ അത് ഏറെക്കുറെ സെറ്റ്. ഇങ്ങനെയാണ് കൊട്ട കെട്ടലിട്ടാ. അപ്പോഴേ നമ്മളിന്നത്തെ പരിപാടി എന്താ വെച്ചാലേ, നിങ്ങൾ ചെക്കൻ കഷ്ടപ്പെട്ട് തെങ്ങ് കയറുന്ന മിഷൻ കുടിക്കൊണ്ട് കേട്ടോ. മുഖം എന്താ കാണിച്ചാലും കാലം കുറയില്ല ഇതിൽ കാണുവാണെങ്കിൽ. അല്ല ഛെ, കണ്ടിട്ട് എന്താ നമ്മളെ പഴയ അസിസ്റ്റന്റാ, പഴയതല്ല ഈ കാണുന്ന തെങ്ങ് കണ്ട നേരെ പോയേക്കണേ. ഇതിന്റെ മേലെ ഇത് ഈ വീടിന്റെ കടയിൽ കുടുങ്ങി കിടക്കാനോ. അപ്പൊ ഇത് മുറിക്കാനും മനസ്സില്ല, അതിനുള്ളിൽ തേങ്ങയൊക്കെ ഉണ്ടാവണ ഈ സൂപ്പർ തെങ്ങ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ, ഇതിനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിട്ടേ തേങ്ങറ്റ മുഖം വേണം, എന്നാറ്റ പുറത്ത് വീഴും ചെയ്ത് ആ ഒരു കണ്ടീഷനിലുകൊണ്ട് ഈ ഒരു സാധനം കണ്ട തെങ്ങുമ്മിൽ കെട്ടണ കൊട്ടയാണ്. ഇത് 2-3 ടൈപ്പ് സാധനം ഉണ്ട്, ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കാനുണ്ട്. ഇതേപോലെ ഫ്രെയിം ഇങ്ങനെ ഒരു ത്രികോണാകൃതിയിൽ അടിച്ചുണ്ടാക്കിയിട്ട് അതുമ്മിൽ വല കെട്ടണുണ്ട്. ഈ സാധാരണ ഞാൻ ചെയ്യുമ്പോൾ ഈ ഒരു കണ്ടീഷനുള്ള സാധനം ചെയ്യല്, മറ്റേത് കെട്ടിക്കൊടുക്കലുണ്ട്. പക്ഷെ അഡ്വൈസ് ചോദിച്ചാൽ ഇതേ പറയുള്ളൂ. കാരണം ഇതിന്റെ മുകളിൽ തേങ്ങ വീണാൽ തെറിക്കൂല. മറ്റേ മുകളിൽ തേങ്ങ വീണാൽ ഇപ്പൊ തേങ്ങ വീണിട്ട് ഇതുമ്മ തെറിച്ചിട്ടായിരിക്കും വേറെ എന്തെങ്കിലും അപകടം പറ്റും. അപ്പൊ ഇത് ഇന്ന് കയറ്റി കെട്ടലാണ് നമ്മളെ മെയിൻ പരിപാടി ഇട്ടാ. അപ്പൊ ഇതാ ചങ്ങായിന്റെ വീടാണ്. എന്റെ പേര് കൊടുക്കേ, പാർവണയാണ്. നോക്കും മടിയാ സ്കൂളിൽ പോവാൻ, പനിയായിട്ടല്ലേ. അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട കേസ് എന്താ വെച്ചാല്, നേരിട്ട് കയറിയാണ്ട് കൊട്ട കയറ്റാന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ അത് നടക്കൂല. അതിന്റെ മേലെ കണ്ട ഒരു തെങ്ങ് കെട്ടി, ഞാൻ തന്നെ കെട്ടി, അതിന് മുകളിൽ കമ്പി കെട്ടിക്കുന്നു. അപ്പൊ കമ്പി ഏകദേശം 1.5 മീറ്റർ താഴെ ഉള്ളത്. ഈ സാധനം അതിനെ മേലോട്ട് കയറും വേണം. അപ്പൊ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് മാറ്റി കെട്ടിയിട്ട് വേണം നമുക്ക് ആ സാധനം കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെതാ ഈ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് മുറിച്ചു മാറ്റാൻ മടിയുണ്ടെങ്കിൽ അതുമ്മൽ വീഴാതിരിക്കുക, ഇങ്ങനത്തെ ഒരു പരിപാടി കുറെ കാലങ്ങളായിട്ട് ചെയ്തു വരണതാണ്. അപ്പം അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകട്ടെ. ഇത് നമ്മളെ ചാനലിൽ ഞാൻ ഇതുവരെ ചെയ്തില്ല, ആദ്യമായിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം ഈ കമ്പിയൊക്കെ നയിച്ച് സെറ്റാക്കി തരാം. പിന്നെ കുറെ ആൾക്കാർ കുറെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, തെങ്ങിന്റെ മേലെ കമ്പി കെട്ടുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ കമ്പി കൊടുക്കണത്, അതുപോലെ തന്നെ താഴെ എങ്ങനെയാണ് കമ്പി ഉടക്കണത്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കമ്പി കെട്ടണ വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട്. പക്ഷെ എന്നാലും അത് രണ്ട് കാര്യങ്ങളും കൂടി ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ എന്നാ തുടങ്ങല്ലേ?
പിന്നെ സാധനം കണ്ട, ഇത് അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ടോ. ഇതിൻ്റെ ഈ തലഭാഗമാണ് ആദ്യം കയറേണ്ടത്. എന്നിട്ട് അത് മേലെ കെട്ടി വെച്ചിട്ട് അടിഭാഗം പിടിച്ച് കെട്ടത് മേലെ നിന്ന് കാണിച്ചു തരാം. പിന്നെ കമ്പി അവിടെ കൂട്ടി അഴിച്ചിട്ടിട്ട് അത് ഇനി മേലെ കയറണം. അപ്പോൾ മേലെ എങ്ങനെയാണ് നമ്മൾ കമ്പി കെട്ടണമെന്നുള്ളത് കാണിച്ചു തരാം. ഇങ്ങനെ കമ്പി കെട്ടുമ്പോൾ ഒരു എളുപ്പം കാര്യമുണ്ട്, നമുക്ക് ഈസി ആയിട്ട് സാധനം മുകളിലോട്ട് കയറ്റാനും താത്താനൊക്കെ പറ്റും. ചില ആൾക്കാരെ കെട്ടാൻ ഞാൻ കണ്ടിന്, അത് ഊരാൻ ബുദ്ധിമുട്ടാണ്. വലിക്കാറ ആയില്ല, അത് ഞാൻ ഇറക്കി തരാം. ഇന്നൊരു കപ്പി മാത്രം എടുത്താ ഒരു ഇത് അത് ആ കയറും വേണം. അപ്പോൾ ഓക്കെ, ഇത്രയും ഇത്രയും കാര്യം സെറ്റാ. ഇത് കഴിഞ്ഞിട്ട് നേരെ ചൂണ്ടടാൻ പോലെ ഉണ്ടോ, ആൾക്കാരൊക്കെ എത്തിനുണ്ടോ, ഫുൾ സെറ്റാണ് ആൾക്കാർ. നേരെ ചൂണ്ടടാൻ പോക്കാണത് ചാലിയം. അപ്പോൾ ദൈവമേ കേട്ടോ, ആശാൻ പോകാൻ പോണ നോക്കി ചിരിക്കണം ശിഷ്യ. അപ്പൊ ഇവിടെ നമ്മൾ ഈ തെങ്ങിനെ ആദ്യം കെട്ടി നിർത്തി ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് പോട്ടാണ്ട്. അപ്പോൾ നമ്മൾ കെട്ടണ്ട, ഈസി കെട്ട. ഇത് 2-3 കൊല്ലം മുന്നേ ഞാൻ കെട്ടിയ സാധനം, ടാറ്റൻ്റെ കമ്പി കെട്ടിയ കെട്ടുക ഈ സാധനം. ഇനിയിപ്പോൾ ഇത് കാണിക്കണേ, അപ്പോൾ അയച്ചു തരണല്ലോ ഈ സാധനം. ഇതിൻ്റെ ഒരു ഗുണം ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇതിപ്പോൾ അന്ന് ഞാൻ കെട്ടിപ്പോയതാണ്. തെങ്ങ് ഇവിടുന്ന് അങ്ങോട്ട് ഒരു 1.5 മീറ്റർ നീളം വെച്ചിക്കണ്. ഇനി ഇത് കയറ്റണം തന്നെയുണ്ടോ, ജസ്റ്റ് ഇതാണ്ട് ലൂസാക്കുക, ഇതുള്ളൂ കൂടെ ലൂസാക്കുക, അങ്ങനെ കയറ്റി കൊടുക്കണ്ട. സിമ്പിൾ പരിപാടി അത്. മറ്റേത് ഉടക്കൊക്കെ ഇട്ട് അടിച്ച് മോർച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആക്സിലേറ്റും കൊണ്ടുവന്നത് കട്ട് ചെയ്ത് തുരുമ്പിടിച്ച ഭാഗം ആകെ നാശമായി, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ കെട്ട് കെട്ടിയാൽ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ചോദിച്ചിനി, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ കേട്ടാ. ഇത് ഞാൻ അതിൻ്റെ അയച്ചിട്ടൊന്ന് മാറ്റി കെട്ടി കാണിച്ചാ മേലെ. അതിന് മുന്നേ ഒരു ഇറക്കാറ്റേക്ക് താഴത്തുകൊക്കെ. ഓക്കെ, തെങ്ങിൻ്റെ ഇത് കയറ്റണ മാതിരി തന്നെ നമുക്ക് ഈ കമ്പിയും കയറ്റിക്കൊണ്ടാ വേണ്ട. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചില തെങ്ങൊക്കെ ഉണ്ട്, ഒരു കൊല്ലൊക്കെ ഒരു 2 കൊല്ലൊക്കെ കഴിഞ്ഞാൽ മാറ്റി കയറ്റേണ്ട സാധനമൊക്കെ ഉണ്ടാവും. അപ്പം അത് ഹൈറ്റ് കൂടിയിട്ടേ അത് തിരിച്ച് നമ്മൾ എങ്ങോട്ടാണോ പോകണ്ടെന്ന് ഉദ്ദേശിച്ചത് അങ്ങോട്ട് തന്നെ ഇത് വളയാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് അയക്കേണ്ടേക്ക് വരും. അപ്പോൾ ഇതിപ്പോൾ ഇവിടേക്ക് ഇടണം. ഞാൻ അത് കെട്ടിയ കെട്ടിയ അയച്ചിട്ട് കാണിച്ചു തരട്ടെ എങ്ങനെ കെട്ടിയെന്നുള്ളത്. സിമ്പിൾ സാധനമാണ്, അയക്കാനും സുഖം കണ്ട. അയച്ച് ഇങ്ങനെയാണ് കമ്പി ഉണ്ടാവുക, കണ്ടില്ലേ? ഇതാ ഒരു ചുറ്റ്, രണ്ട് ചുറ്റ്. എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിലവിടെ വെച്ചിട്ട് ഇതാണ് നമ്മൾ തെങ്ങിൻ്റെ മുകളിലൊക്കെ ഞാൻ മരത്തിനൊക്കെ ഇടണ കെട്ടേനി. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇത് രണ്ട് ഒടിച്ച് വെച്ചാണ്ടല്ലോ ഒന്നും ആവില്ല. ഇത് ഇനി എവിടേക്കാണ് ഇങ്ങനെ കയറ്റണ വെച്ചാണ്ട് കയറ്റി ടൈറ്റാക്കി കൊടുത്താൽ കണ്ടോ, ഇങ്ങനെ വെച്ചെടുത്താൽ ഇനി ബാക്കി നമ്മൾ കുറേ വലിയുമ്പോൾ അത് മുറുകും. ഓക്കെ, അപ്പോൾ തെങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത് കൊട്ട കയറ്റണം. അതിന് മുന്നേ രണ്ട് ഓല വെട്ടി അയച്ചു കൊടുക്കട്ടെ. ഈ തെങ്ങൊക്കെ കയറണത് ഞാനൊന്ന് സമ്മതിക്കുക സത്യത്തിൽ. വണ്ടി ഞാൻ കയറിയതാട്ടോ, അത് വേറെ കേസ്. പിന്നെ തേങ്ങ വലി നിർത്തിയപ്പോൾ ഇത് വലിച്ചതാണല്ലോ. ഇനിയൊക്കെ നമുക്കിത് മതി. ആയിരിക്കട്ടെ, കയറിട്ടൊക്കെ. ഓക്കെ, അതിനുശേഷം നോക്കി ഞാൻ ഇറക്കി കൊടുക്കാം. എന്നാ കൊട്ട കൊണ്ട് കയറ്റിക്കോളാം. വരുണ്ടാ നേരെ തൂക്കട്ടണ്. അതിന് ഇനിയിപ്പോൾ സാധനം കയറി ഇങ്ങോട്ട് വരും. ഇവിടെ കെട്ടി സെറ്റാക്കാം. ഞെട്ടും ബോൾട്ടും പരിപാടിയൊന്നുമില്ല, ഫുള്ള് കയർ കെട്ടാണ്. അതാകുമ്പോൾ ഞെട്ടും ബോൾട്ടിൻ്റെയൊക്കെ പ്രശ്നം എന്താ പറയുക, ഒരു കുറച്ച് കാലം കണ്ട് കഴിയുമ്പോഴത്തേക്ക് ആ അബേ തുരുമ്പ് പിടിച്ചിട്ട് മെല്ലെ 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 ആ പോരെ പോരെ പോരെ
ആ നീലക്കയർ ആദ്യം അയച്ചോ?
ആ പോരെ.
അല്ല, നീലക്കയർ അയച്ചാ ആദ്യം.
ഏ
ആ നീലക്കയർ ആദ്യം അയച്ചാ? അല്ല, നീലക്കയർ അയച്ചാ ആദ്യം.
ചെന്താ മരേ?
ആ വലിച്ചാ മതി.
ആ ഇല്ല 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 ഇല്ല. എന്നിട്ടേ ഇതും കൂടി കെട്ടിച്ചിട്ട് താഴത്തിറങ്ങിയിട്ടൊന്ന് അളവ് നോക്കണം, എങ്ങനെയുണ്ട് ഇതിൻ്റെ പൊസിഷൻ എന്താണെന്നൊക്കെ. എന്നിട്ട് താഴത്തിറങ്ങിയിട്ട് സെറ്റാക്കണം. ഓക്കെ.
ഇവനൊന്ന് വെറുതെ ഇതിനെ കണ്ടിട്ടിട്ടുണ്ട് കെട്ടിവെക്കണം. ഓക്കെ, ഈ ക്ലിപ്പിട്ടിട്ട് ഇതിനുണ്ട് കൊളത്തിക്കണം. ആണോ? ആ ബന്ധിക്കേ മെല്ലെ റെഡി വന്നിട്ടേ. ആ വന്നിട്ടേ. ആ ആ കറ്റിൻ്റെ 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 ഒക്കെ ഞാൻ ശരിയാക്കി തരാം. ഒരു 1500 കയറുണ്ട്. ആ ഓക്കെ. ആ വന്നിട്ടേ വന്നിട്ടേ. ആ മതി മതി, മെല്ലെ മെല്ലെ. എവിടെ? ആ ഒന്ന് യൂസാക്കിയല്ലേ? യൂസാട്ടെ യൂസാട്ടെ യൂസാട്ടെ. ആ അങ്ങോട്ട് കൊടടാ എൻ്റെ കഴിവ് ഉപയോഗിച്ചിട്ട്. ആ ഗുഡ്. ഇപ്പം അങ്ങാണ്ട് റെഡി അല്ലേ?
ഈ റേഞ്ച് മതിയാ? ഇതിപ്പോ ഷീറ്റ് മേലെ? ഞാൻ കുറച്ച് മേലോട്ടേ പൊന്തു. ആരാ ഉത്തരം പറയണേ? ഏട് ഇതിലും നോട്ടല്ലേ അളിയാ? അത് അങ്ങോട്ട് വേണേ ആക്കാം. അല്ല ഹൈറ്റേ ഇനി പൊന്തേലും ഓല ഏലക്കലടേ. അതെ, ഇതെന്ത് ചെരിക്കാനടിക്കാന്ന് പറഞ്ഞു. അപ്പോഴേ അത് ഏറെക്കുറെ സെറ്റ്. ഇങ്ങനെയാണ് കൊട്ട കെട്ടലിട്ടാ. സംഭവം സിമ്പിൾ പരിപാടിയാണെങ്കിലും ലേശം നയിപ്പോ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ ഉണ്ടോ കയറി വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ കാണുന്ന താഴെ കാണുന്ന ഷീറ്റ് ഉണ്ടോ, ആ ഷീറ്റിൻ്റെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ കൊട്ട കെട്ടിയേക്കണത്. താഴെ ഒരു കെട്ടിട്ട് നിർത്തി, അതിൻ്റെ മുകളിൽ ഇതൊക്കെ ഇവിടെ കെട്ടിട്ട് നിർത്തി. ഇനി ഈ കാണുന്ന രണ്ട് കൊല തേങ്ങ ഇതിൽ വീഴണം എന്നുള്ളതാണ് കണക്ക്. ഇനിയിപ്പോൾ അടുത്ത് കമ്പീൻ്റെ മേലെ കെട്ട് കണ്ടല്ലോ അല്ലേ. ഇനി ഇത് നേരെ കൊണ്ടുപോയിട്ട് ഇതാ ആ പ്ലാവിലേക്കാണ് ജോയിൻ്റ് അടിച്ച് കെട്ടാൻ പോവാണ്. അപ്പോൾ കമ്പീൻ്റെ അടിഭാഗം ഉടക്കണതിനെ പറ്റിയിട്ടൊക്കെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിന്, എങ്ങനെയാണ് കമ്പി മുതൽ കയറുടക്കണതെന്നുള്ളതൊക്കെ. അതും കൂടി കാണിക്കാം. എന്നിട്ടാണ് വൈൻഡപ്പ് ചേട്ടാ. അപ്പോൾ ഇന്നത്തെ കൊട്ടകെട്ടൽ പരിപാടി ഇത്രയേ ഉള്ളൂ. മെല്ലെ നൈസ് താഴെ ഇറങ്ങണം. പിന്നെ ഈ മെഷീൻ വെച്ച് കയറുമ്പോഴെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടോ, ഞാൻ അവിടെ വെച്ചിട്ട് മെഷീൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒറ്റ മെഷീൻ്റെ മുകളിൽ നിന്നിട്ട് താഴേക്ക് ഇറക്കി കെട്ടിയിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങി പോകാൻ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് മെഷീൻ്റെ മുകളിലാകുമ്പോൾ. അപ്പം എന്നാലേ ആ പരിപാടിയൊക്കെ നടത്തിയിട്ട് താഴത്തിറങ്ങി കാണിക്കാം.
കണ്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെ ആക്കണം. ഇതിൻ്റെ അടിയിൽ കൂടെ ആക്കുമ്പോൾ മെഷീൻ ഇങ്ങനെ കാലുമ്മിൽ താങ്ങിയൊക്കെ നിർത്തണം. ഇത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇത് കണ്ടിട്ട് ആരും ഇത് അനുകരിക്കാൻ നിൽക്കരുത്, കാരണം കുറച്ച് ടാസ്ക്കാണ്. ഞാൻ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നവർ ശ്രദ്ധിച്ചും കണ്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ മറ്റേ കാലുമ്പിലാണ് ഫുൾ ലോഡ് ഉണ്ടാവുക. ആ മിഷൻ ഫെയിലായാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് താഴത്തേക്ക് സെറ്റായിട്ടുണ്ട്. ലോഡാക്കി അതിൻ്റെ മുകളിൽ നിൽക്കണം. അതിൻ്റെ മുകളിൽ നിന്നിട്ട് വേണം ഒരു താത്ത എന്നാലപ്പോൾ അടുത്ത മെഷീൻ സെറ്റാക്കാൻ. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇതയക്കുക. ഓക്കെ, ഇതും കൂടി കൊടുത്തിട്ട് ഈ കൈ കൊണ്ട് മെഷീൻ താങ്ങുക, പിടുത്തം വിടുക, ചവിട്ടി വെക്കുക, വീണ്ടും ചവിട്ടി ഇറങ്ങുക. എന്നിട്ട് അപ്പോഴേ ഇതാ ഇങ്ങനെയാണ് കമ്പിയുമ്മിൽ കയർ കൊടുക്കൽ കേട്ടോ. ഇത് ഇതുപോലത്തെ ഒരു കയർ പീസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് തെങ്ങ് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏത് ഭാഗത്തേക്കാണ് വലിക്കുന്നത് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഈ തല വെച്ചിട്ട് ഈ ഇതാ പിരി എന്താ, ഈ പിരി ഇതാ ജസ്റ്റ് ഇങ്ങനെ ഉടച്ചിട്ട് ഇതിനുള്ളിലോട്ട് ഞാൻ വെക്കും. എന്നിട്ട് നേരെ പുറത്തേക്ക് എടുക്കും. എന്നിട്ട് ഇതാ വീണ്ടും ഇതാണ്ട് ഉടയ്ക്കും. അങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ച് അല്ല ഇങ്ങനെ സടപട സടപട പറഞ്ഞിട്ട് പരിപാടി കണ്ട് സെറ്റാക്കുക. ഇത് നല്ല ദമ്മ് തൈത്തെങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല കനത്ത് ചുറ്റണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഊരി പോകാനൊക്കെ സാധ്യത. ചമ്പയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തപ്പ് ഞാൻ ചുറ്റിച്ചില്ലേ അത്ര മതി. ഓക്കെ, ഇത് ഇവിടെ രണ്ട് ചുറ്റിയൊക്കെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് എത്ര പൊസിഷൻ വേണമെന്നുള്ളത് നോക്കിയിട്ടുണ്ടെങ്കിൽ കയറ്റി കൊടുക്കാം. ഇങ്ങനെ കയറ്റുക, ഇങ്ങനെ കയറ്റുക കേട്ടോ. അത്രേ ഉള്ളൂ. ഇങ്ങനെ കയറ്റുക. അപ്പോൾ ഞാൻ ഈ ഒരു ലെങ്ത്തിൽ വലിക്കാനുള്ളൊരു ഡിസ്റ്റൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഫൈനൽ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് ഞാൻ ടൈറ്റാക്കി കൊടുക്കുക. ആ ഒട്ടകം വന്നാണ്ട് ടൈറ്റാക്കി കഴിഞ്ഞാൽ അല്ല, ഇനി ഇത് ജന്മം ഉണ്ടെങ്കിൽ ഇവിടുന്ന് എങ്ങോട്ട് പോവില്ല, കീപ്പട്ടേക്ക് വരില്ല. ഇത് അയക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വെച്ചിട്ട് ഞാൻ തള്ളി കഴിഞ്ഞാൽ താഴോട്ട് വരും. ഞാൻ അപ്പം തള്ളില്ല, ഞാൻ വേറെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പം ശരി എന്നാ.
ഇങ്ങനെയാണ് പരിപാടികളൊക്കെ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ തണ്ട് വലിച്ചു കെട്ടി കഴിഞ്ഞാൽ പരിപാടി അവസാനിച്ച്. അപ്പം നമ്മളെ കൊട്ടകെട്ടലും തെങ്ങെട്ടലൊക്കെ ഇങ്ങനെയുണ്ടാ, തെങ്ങിൻ്റെ കെട്ടുകളൊക്കെ. പിന്നെ തെങ്ങ് കെട്ടണ ഫുൾ വീഡിയോ നമ്മുടെ ചാനലൊന്ന് കയറി പരിശോധിച്ചാൽ അതിലുണ്ടാവും. അപ്പോൾ ശരി എന്നാ, അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം. ബൈ.
കമ്പിയുമായി രജിയേട്ടൻ നമസ്കാരം.